ഇത് Mass Motors നമ്മുടെ ഹീറോൻ്റെ Maestro Edge വണ്ടി സർവീസിനായിട്ട് കയറ്റിയാണ്, ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പുതിയ ലൈനറാണ് കിടക്കണേ. ഇതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബ്രേക്കിൻ്റെ ക്യാമായാലും അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ പ്ലഗിൻ്റെ ഭാഗമൊക്കെ വന്ന സമയത്തുണ്ടല്ലോ, എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരുവിധം പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും നമുക്കൊന്ന് മാറ്റിയിടാം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറുന്ന ടൈമാണ് ഇപ്പോൾ. പിന്നെ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയായിരുന്നു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. ബെൽറ്റിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു വലിയ പഴക്കമായിട്ടില്ല ബെൽറ്റ് കിടക്കണം കേട്ടോ. അപ്പോൾ തൽക്കാലം ബെൽറ്റ് നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല, കാരണം ബെൽറ്റ് പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമില്ലാത്ത ബെൽറ്റാണ് കിടക്കണേ. പിന്നെ അതിൻ്റെ ക്ലച്ചിനകത്തായാലും നമ്മളതിൻ്റെ variator body, boss drive, roller ഇതൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നോർമൽ സാധാരണ തേയ്മാനമുള്ളൂ. ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി നമുക്കത് ഇപ്പോഴത്തെ ഓടിയേക്കണ കിലോമീറ്റർ വെച്ച് നോക്കുമ്പോൾ അത് നോർമലാണ് എന്നാണ് പറയാൻ പറ്റുള്ളൂ. കാരണം അതിനനുസരിച്ചുള്ള തേയ്മാനമുള്ളൂ. പിന്നെ അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് വന്ന യൂണിറ്റ് ഇതാണത്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നിലവിൽ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നോക്കുമ്പോൾ കാർബറേറ്റർ യൂണിറ്റൊക്കെ പുതിയതാണ് നമുക്കിത് ഇരിക്കുന്നത്. ചോക്ക് കേബിളും ആക്സിലേറ്ററൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. എയർ ഫിൽറ്ററും പ്ലഗ് നമുക്ക് മാറ്റിയിടണം കേട്ടോ എന്തായാലും. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. കമ്പനി ലൈനർ തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് പിന്നെ അതിനകത്ത് വേറൊരു കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിന് നമുക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. കാരണം ഞാൻ അത് നോക്കുന്ന സമയത്ത് ബെയറിങ്ങിൻ്റെ അവിടെ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ഷെയ്ക്ക് നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഹാൻഡിലുമ്മ കിട്ടണമുണ്ട്. അപ്പോൾ വീൽ ബെയറിങ് നമുക്കൊന്ന് മാറ്റിയിടാം. ഏ പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ നോക്കിയാൽ എൻജിൻ ഓയിൽ മാറണുണ്ട്. പ്ലഗിൻ്റെ കേസ് പിന്നെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ പൊല്യൂഷൻ്റെ ഭാഗവും ഇതൊക്കെ നമ്മൾ ജസ്റ്റ് പരിവാഹനിൽ നോക്കി ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ പീരീഡ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൾറെഡി നമുക്ക് കിടക്കണുണ്ട്. ഇൻഷുറൻസ് ആയാലും കാലാവധി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗം പേപ്പറിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്തായിരുന്നു. വേറെ നിലവിൽ പറയത്തക്ക വേറെ കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമുക്ക് ഇതൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ വാൽവ് ചെറുതായിട്ട് ലൂസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് മാത്രമാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്ന വർക്കുള്ളൂ. ബാക്കിയത്തെല്ലാം തന്നെ നമുക്ക് ജനറൽ സർവീസിൽ വന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ബാറ്ററി ആയാലും പുതിയ ബാറ്ററി ഇരിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ വെറുതെ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ. ബാറ്ററി ടെസ്റ്റ് കൂടി നടത്തി വിടുന്നുണ്ട്. ഓക്കെയാണ് കാണിക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പുതിയ ബാറ്ററിയാണ് അതും ഇരിക്കുന്നത്. ഓക്കെയാണ് കേട്ടോ ബാറ്ററി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്, അതേപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ മിററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, കണ്ണാടി ഒരെണ്ണം മാറ്റാനുണ്ട്. പിന്നെ അതുപോലെ എയർ ഫിൽട്ടർ, പ്ലഗ്, അത്രയാണ് നമുക്ക് എഞ്ചിൻ ഓയിൽ, അത്രയാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ച് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തേക്കാം കേട്ടോ.